ഓണ സോപാനം. ഓണമായോമലേ പൂക്കുമ്പിൾ നിറയാറായി, മുക്കുറ്റി പൂക്കളിനി ഇറുത്തിടേണ്ടേ. ഓണമായോമലേ പൂക്കുമ്പിൾ നിറയാറായി, മുക്കുറ്റി പൂക്കളിനി ഇറുത്തിടേണ്ടേ. ചിങ്ങത്തിൻ പത്തു നാളിൽ വീട്ടുമുറ്റങ്ങളിൽ മാരിവിൽ കാണുവാൻ തമ്പ്രാൻ വരും. ചിങ്ങത്തിൻ പത്തു നാളിൽ വീട്ടുമുറ്റങ്ങളിൽ മാരിവിൽ കാണുവാൻ തമ്പ്രാൻ വരും. ഓണമായോമലേ പൂക്കുമ്പിൾ നിറയാറായി, മുക്കുറ്റി പൂക്കളിനി ഇറുത്തിടേണ്ടേ. മാവേലിക്കാലമല്ലേ മാലോകമന്ത്രമല്ലേ മലയാള നാടിൻ്റെ പുണ്യമല്ലേ. മാവേലിക്കാലമല്ലേ മാലോകമന്ത്രമല്ലേ മലയാള നാടിൻ്റെ പുണ്യമല്ലേ. കളിചിരി മായാതെ കളവു പറയാതെ തലമുറ കാത്തൊരു സ്വപ്നമല്ലേ. കളിചിരി മായാതെ കളവു പറയാതെ തലമുറ കാത്തൊരു സ്വപ്നമല്ലേ. പൂവേ പൊലിയുക പൂമാനം പൊലിയുക പുണ്യങ്ങൾ പൊലിയുക പൊന്നോണം പൊലിയുക നല്ലതു കാണുവാൻ കൺതുറക്കാം. പൂവേ പൊലിയുക പൂമാനം പൊലിയുക പുണ്യങ്ങൾ പൊലിയുക പൊന്നോണം പൊലിയുക നല്ലതു കാണുവാൻ കൺതുറക്കാം. പൂവേ പൊലിയുക പൂമാനം പൊലിയുക പുണ്യങ്ങൾ പൊലിയുക പൊന്നോണം പൊലിയുക നല്ലതു കാണുവാൻ കൺതുറക്കാം.